നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ മണിയൂരിലുള്ള വീട്ടിലാണ്. ഹലോ, പരീക്ഷയ്ക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണല്ലേ? എന്താ മോളുടെ പേര്?
സിറിയ.
മിസ്രിയ, ശ്രദ്ധ.
ശ്രദ്ധ. ശ്രേയ.
മൂന്ന് പേർക്ക് പരീക്ഷ ഉണ്ടോ ഇന്ന്? ആണോ? ഏത് ക്ലാസ്സിലാണ് മോള്?
അഞ്ചാം.
അഞ്ചാം ക്ലാസ്സിൽ. മോളോ?
അഞ്ച്.
ഏയ്, ഇവർ രണ്ടുപേരും ഒരേ വീട്ടിലെ ആൾക്കാരാണോ? രണ്ട് വീട്ടിലെ കൂട്ടുകാരിയാണ് അല്ലേ? അപ്പോൾ ഇന്നെന്താ പരീക്ഷയുള്ളത്?
ഇന്ന് ഹിന്ദി.
ഇന്ന് ഹിന്ദി പരീക്ഷയാ. ഹിന്ദി അച്ഛാ മാലൂം? ആ ആ ഹിന്ദി അറിയോ? ആ ഹിന്ദിയിൽ എങ്ങനെ പേര് പേരെങ്ങനെയാന്ന് ചോദിക്കുന്നത്? എന്താ പേരെങ്ങനെയാന്ന് എങ്ങനെ ഹിന്ദി ചോദിക്കും?
തുമാരാ ഹെ.
തുമാരാ നാം ക്യാ ഹേ? തുമാരാ നാം ക്യാ ഹേ? തുമാരാ നാം, മേരാ നാം അരുൺ. ആ, മേരാ നാമാണ് പറഞ്ഞത്, തുമാരാ നാമല്ല. അപ്പൊ ശരി, പരീക്ഷകൾ ഗംഭീരമായിട്ട് എഴുതണം. എന്നാ ഇന്ന് പരീക്ഷ കഴിയുമോ? ഇന്ന് പരീക്ഷ കഴിയും. അതിൻ്റെ ഒരു ഹാപ്പിനെസ്സും ഉണ്ട് അല്ലേ? എന്ത് ചെയ്യുന്നു?
ഞാനൊന്നും ചെയ്യുന്നില്ല, വീട്ടിൽ
എവിടെ? വീട്ടമ്മയാണ് അദ്ദേഹം, വീട്ടച്ഛനാണ് അല്ലേ?
ആ, അല്ല, അത് മകൻ്റെ ഭാര്യ.
കൊച്ചുമക്കളാണോ അതോ മകൻ്റെ മക്കളാണ് അല്ലേ? ഓക്കെ, എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ? ഈ പെൻഷൻ കിട്ടുന്നുണ്ടോ?
ഇങ്ങനെ പോകുന്നു. പെൻഷൻ ഇപ്പം കുറച്ചായി കിട്ടാൻ.
ഇപ്പൊ കുറച്ചാളായിട്ട് കിട്ടുന്നില്ല. പെൻഷൻ കിട്ടാത്തൊരു ബുദ്ധിമുട്ടല്ലേ യഥാർത്ഥത്തിൽ?
ഇപ്പം
ഈ മൊത്തത്തിലേ നമ്മുടെ ഇവിടുത്തെ ഒരു ജീവിതമൊക്കെ എങ്ങനെ? വളരെ ഹാപ്പിയാണ് എന്നെല്ലാവരും പറഞ്ഞു. വളരെ സുന്ദരമായ ഒരു ഗ്രാമം.
എല്ലാം
ഈ ഗ്രാമത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി പറയാം, ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരുള്ളൊരു ഗ്രാമമാണ് അല്ലേ? മിശ്ര വിവാഹിതരുണ്ട്. ഈ വീട്ടിൽ മിശ്ര വിവാഹിതരുണ്ടോ? ഈ വീട്ടിലില്ല.
ഇല്ല ഇല്ല ഇല്ല
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആരെങ്കിലും മരുമക്കളായിട്ടുണ്ടോ?
ഇല്ല.
ഇവിടെ ഇല്ല. പക്ഷേ ഈ ഗ്രാമത്തിൽ ഒരുപാട് പേരങ്ങനെയുണ്ട് അല്ലേ?
മറ്റ് സംസ്ഥാനത്തുണ്ട്.
അല്ലേ? മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരുപാട് പേരുണ്ട് അല്ലേ?
മോൻ്റെ മോൻ്റെ ഭാര്യയുണ്ട്, മോൻ്റെ ഭാര്യ.
മോന്റെ ഭാര്യയുണ്ടോ ഇവിടെ?
ആ
ആ, ഏതാ സംസ്ഥാനം? അമ്മയാണോ? ഈ കുട്ടികളുടെ അമ്മയാണോ? തൃശ്ശൂരാണ്. മറ്റ് ജില്ലകളിൽ നിന്നുണ്ട് അല്ലേ? ഓക്കെ. ആ, ഇവിടെ ഉണ്ടോ മിശ്രവിവാഹിതര്?
ആ മിശ്ര വിവാഹം.
ആ, മിശ്രവിവാഹമാണോ അവിടെ?
ആ ആ ആ
മകന്റെയോ? ആണോ? ആ മകൻ പ്രണയിച്ച് വിവാഹം കഴിച്ചാണ് അല്ലേ? അതിൽ നിങ്ങൾ സമ്മതം കൊടുത്തു.
ആ സമ്മതം.
ആദ്യം ഒരു എതിർപ്പ് പറഞ്ഞില്ലേ അമ്മ?
ഇല്ല ഇല്ല
ചെറുതായിട്ടൊരു എതിർപ്പ് സൂചിപ്പിച്ചില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നും പറഞ്ഞില്ല, സ്വാഗതം ചെയ്തു.
ഓ, ഞാൻ കാണിച്ചതിന് ശേഷം കല്യാണത്തിന് ഒരുങ്ങിയിരിക്കുള്ളൂ.
ആണോ? അത് ശരി. അത് നോക്കൂ, അത് ഗംഭീര ഒരു കാര്യം. അപ്പോൾ പ്രണയിച്ചു വന്നവരെ മറ്റു ജാതിയിൽപ്പെട്ട ആൾക്കാരെ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നൊരു ഗ്രാമം.
ഞാളെ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചതിന് ശേഷം കല്യാണം കഴിച്ചിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, ഇതൊക്കെ അറിയോ ഈ കഥയൊക്കെ? ആ കഥയൊക്കെ അറിയാം, മക്കൾക്കും അറിയാം. അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഹിന്ദി പരീക്ഷയ്ക്ക് സമയമായില്ലേ പരീക്ഷയ്ക്ക് പോകാൻ? അപ്പോൾ റെഡി ആയി കേട്ടോ. അപ്പോൾ ഓൾ the best. നന്നായിട്ട് പോയി പരീക്ഷയ്ക്ക് എഴുതി ഫുൾ മാർക്ക് വാങ്ങണേ. ഫുൾ മാർക്ക് വാങ്ങിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, <laughs> ചുമ്മാ പറഞ്ഞാൽ. അപ്പോൾ thank you. അപ്പോൾ എങ്ങനെയാണ് മൊത്തത്തിൽ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം? ഈ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്താ പ്രധാനമായിട്ടും പരിഗണിക്കുക? വോട്ട് ചെയ്യുമ്പോൾ ആ ആർക്ക് വോട്ട് ചെയ്യുന്നൊന്നും പറയണ്ട,
അത് അറിയാം.
ആർക്കൊന്നല്ല, ഞാൻ ഇത്രയാളും ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ ചെയ്യും.
അത്ര തന്നെ ചെയ്യുള്ളൂ, അതിലൊരു മാറ്റമില്ല,
ആ, അത് തന്നെ, അത്
മാറ്റി ചെയ്യുന്നൊരു പ്രശ്നവുമില്ല,
മാറ്റം വന്നിക്കില്ല.
മാറ്റം വന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല വന്നിക്കില്ല.
ആ ആ മാറ്റുന്ന പ്രശ്നമില്ല.
മാറ്റി മാറ്റുന്നൊരു പ്രശ്നവുമില്ല.
ആ ശൈലജ ടീച്ചറെ മത്സരിക്കാൻ വരുമ്പോൾ ഇടതുപക്ഷത്തിന് വലിയ പ്രതീക്ഷയുണ്ട്.
ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ ഞങ്ങൾ ഇതുവരെ വന്നത് ഇതിനിയും ചെയ്യുക, അത് തന്നെയാണ്, അത് അത് തന്നെയാണ്.
ഷാഫി പറമ്പിൽ മത്സരിക്കാൻ വരുമ്പോൾ മറുപക്ഷത്തിന് വലിയ പ്രതീക്ഷയുണ്ട്. ആണ് അല്ലേ? ആണോ? മണ്ഡലത്തിലൊരു നിശബ്ദ തരംഗമുണ്ടോ? ഏ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അതുണ്ട് ചെറിയ തോതിൽ.
ആൾക്കാർക്ക് ആൾക്കാരൊരു ട്രെൻഡ് രൂപപ്പെട്ടിട്ടുണ്ടോ വടകരയിൽ? ഇന്നയാൾ ജയിക്കാൻ സാ ജയിക്കുന്ന വലിയ ഭൂരിപക്ഷമായിരിക്കുമോ അതോ കുറഞ്ഞ ഭൂരിപക്ഷമായിരിക്കുമോ?
ജയിക്കും എന്നുള്ളതാണ് നമുക്ക് പ്രതീക്ഷ.
വലിയ ജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് അല്ലേ? അപ്പോൾ വോട്ട് ചെയ്യാൻ ഇരുപത്തിയാറാം തീയതി പോകണമെന്നും കൂടി പറയാൻ കൂടിയാണ് ഞാൻ വന്നത്. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചരിത്രമൊക്കെ ഉള്ളൊരു കടലാസ് അത്രേ ഉള്ളൂ. അപ്പോൾ ആരൊക്കെ ജയിച്ചിരുന്നു, ഏതൊക്കെ മത്സരങ്ങളിൽ ആരൊക്കെ പ്രധാനമന്ത്രിമാരായി, ഏഹ് അപ്പോൾ സന്തോഷം കണ്ടതിൽ. അപ്പോൾ നമ്മൾ മണിയൂരാണ് നിൽക്കുന്നത്. ഒരു മിശ്രവിവാഹിതരുടെ കുടുംബങ്ങൾ ധാരാളമുള്ള ഒരു ഗ്രാമമാണ്. അത് വളരെ സന്തോഷകരമായ ഒരു അനുഭവം കൂടിയാണ് അല്ലേ? മനുഷ്യർ ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറത്തേക്ക് ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു നാട്ടിൽ വരിക എന്ന് പറയുന്നത് തന്നെ സന്തോഷമുള്ളൊരു കാര്യമാണ്. Thank you. Then ചില പ്രേക്ഷകരുടെ മെസ്സേജ് കൂടിയുണ്ട്. അതിനുശേഷം ഞാൻ വളരെ പെട്ടെന്ന് ഇടവേളയിലേക്ക് പോകാം. അരുൺ ഭായ്, ഏത് മണ്ഡലമാണ്? എല്ലാവരോടും വോട്ട് ചെയ്യാൻ പറഞ്ഞ് നടക്കുന്നതിനോടൊപ്പം നിങ്ങൾ വോട്ട് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഇല്ല, നമ്മളങ്ങനെ വോട്ട് പാഴാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കൃത്യമായിട്ട് നമ്മൾ വോട്ട് രേഖപ്പെടുത്തും. ഇരുപത്തിയാറാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നുകിൽ പോളിംഗ് ബൂത്തിലെത്തും, ഇല്ലെങ്കിൽ നമ്മൾ പോസ്റ്റൽ ബാലറ്റ് ചെയ്യും, സംശയമില്ല.